കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വീണ്ടും വൻ സ്വർണവേട്ട. ആറ് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപ മൂല്യം വരുന്ന എട്ട് ദശാംശം എട്ട് കിലോ സ്വർണമാണ് വിവിധ കേസുകളിലായി പിടിച്ചെടുത്തത്. ശരീരത്തിൽ ഒളിപ്പിച്ചു കടത്തുന്നതിനിടെ മൂന്ന് യാത്രക്കാരിൽ നിന്ന് രണ്ട് ദശാംശം പൂജ്യം എട്ട് കോടി രൂപയുടെ സ്വർണവും പിടികൂടി. വിവരങ്ങൾ നൽകുവാൻ സോണലുണ്ട് നമ്മളോടൊപ്പം. സോണൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
അതിന് വീണ്ടും കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വൻ സ്വർണ്ണവേട്ട നടന്നിരിക്കുന്നു. വിവിധ കേസുകളിലായി എട്ട് പോയിന്റ് എട്ട് കിലോ സ്വർണമാണ് പിടികൂടിയിട്ടുള്ളത്. ആറ് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപ മൂല്യം വരും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതെല്ലാം തന്നെ ഏകദേശം അഞ്ചോളം യാത്രക്കാരിൽ നിന്നാണ് പിടികൂടിയിട്ടുള്ളത്. ഇവരെല്ലാം തന്നെ ശരീരത്തിൽ ഒളിപ്പിച്ച് കടത്തുന്നതിനിടെയാണ് പിടികൂടിയത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. കൂടാതെ ചെരുപ്പിനടിയിലും മറ്റും ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചു എന്നുള്ളതും കസ്റ്റംസ് പറയുന്നുണ്ട്. ഈ എയർ കസ്റ്റംസും അതുപോലെ തന്നെ ഡി ആർ ഐയും ചേർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് അത്തരത്തിൽ വിവിധ കേസുകളിലായിട്ട് വലിയൊരു സ്വർണ്ണവേട്ട കരിപ്പൂർ വിമാനത്താവളത്തിൽ നടക്കുന്നത്. ആതിര.
ശരി, വ്യക്തമാണ്. സോണലാണ് വിശദ വിവരങ്ങൾ നൽകിയത്.